എന്തൊക്കെയായിരുന്നു നിലമ്പൂർ OLXിലിടുന്നു, ശാന്തമീ രാത്രി പാടി റീൽസിൽ ആഘോഷമാക്കുന്നു, CPMനെ വെല്ലുവിളിക്കുന്നു, മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും നിരന്തരം ചോദ്യമുനയിൽ നിർത്തുന്നു, MV ഗോവിന്ദനെയും സഖാക്കന്മാരെയും കണ്ടം വഴി ഓടിക്കുമെന്ന് പറയുന്നു. എന്നിട്ടിപ്പോൾ കണ്ടം വഴി ഓടിയിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലാതെ മറ്റാര്? യൂത്ത് കോൺഗ്രസിൽ കൂട്ടയടിയാണ്. കോൺഗ്രസിൽ പലപ്പോഴായി പല ആഭ്യന്തര പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് കൂട്ടയടി, തെരഞ്ഞെടുപ്പിന് ശേഷം കൂട്ടയടി, നേതൃനിരയിലേക്ക് നേതാക്കന്മാർ വരുമ്പോൾ പൊരിഞ്ഞയടി, തമ്മിൽ തല്ലിയും തമ്മിലടിച്ചും കേരളത്തിലെ കോൺഗ്രസ് ഇങ്ങനെ പോയാൽ കോൺഗ്രസ് മുക്ത ഭാരതം വിദൂരമല്ല എന്നുള്ള നിരീക്ഷണങ്ങൾ നേരത്തെ തന്നെ വന്നതാണ്. ഇപ്പോൾ ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒറ്റയാൻ പടർന്ന് പന്തലിച്ച് വടവൃക്ഷമായി മാറിക്കൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയടിക്ക് താഴേക്ക് വീണിരിക്കുകയാണ്. ഇതുപോലൊരു പതനം ഇനി സ്വപ്നങ്ങളിൽ മാത്രമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറയുന്നത്. ഏതായാലും ഇതിനിടയിലാണ് കേരളത്തിലെ കോൺഗ്രസിലെ കൂട്ടയടിയും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കിയിരിക്കുന്നത്. പല വനിതാ നേതാക്കന്മാരും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് വിയോജിപ്പറിയിച്ച് നേരത്തെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴതാ യൂത്ത് കോൺഗ്രസിന്റെ യുവ നേതാവിന്റെ കുറിപ്പ് വൈറലാവുകയാണ്. എനിക്കും രണ്ട് പെൺമക്കളാണ്, നിശബ്ദനായിരുന്നാൽ ഞാൻ ആണല്ലാതാകുമെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ കുറിപ്പ്. ലൈംഗിക ചുവയോടെയുള്ള സന്ദേശങ്ങൾ അയച്ചതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പരോക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ രംഗത്ത് വന്നിട്ടുണ്ട്. സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണമെന്നും തെറ്റുണ്ടെങ്കിൽ വ്യക്തിയായാലും പ്രസ്ഥാനമായാലും തിരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കും രണ്ട് പെൺമക്കളാണ്, ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കാനാകില്ല. നിശബ്ദനായിരുന്നാൽ പോർനിലങ്ങളിൽ പടർന്ന ചോരയിൽ വെള്ളം ചേർക്കലാകുമെന്നും അദ്ദേഹം പറയുന്നു. ആരുടെയും പേരെടുത്ത് പറയാതെ ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ഏതായാലും രാഹുലിന്റെ രാജി, അശ്ലീല ചാറ്റ്, ഓഡിയോ പുറത്തു വന്നത്, അങ്ങനെ ആരോപണങ്ങളിൽ പതറിയിരിക്കുകയാണ് കോൺഗ്രസ്. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു പതനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവ് ഏറ്റുവാങ്ങിയത്. ലൈംഗികാരോപണത്തിൽ ആടിയുലഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പരിക്കേൽക്കാതെ രക്ഷപ്പെടാൻ വഴിയൊരുങ്ങിയെങ്കിലും യുവനടിയുടെ ആരോപണ കൊടുങ്കാറ്റിൽ തകർന്നു പോയിരിക്കുകയാണ് യുവ നേതാവ്. വളരെ പെട്ടെന്ന് വളർന്നു വന്ന നേതാവായിരുന്നു Rahul Mamkootathil. KSU, NSU, Youth Congress general secretary എന്നീ വഴികളിലൂടെ വന്ന രാഹുൽ ചാനൽ ചർച്ചകളിലൂടെയാണ് ശ്രദ്ധേയനായത്. സോഷ്യൽ മീഡിയയിലൂടെ PR വർക്കുകൾ കൂടി നടത്തി വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയനായി. ഇപ്പോൾ ദാ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും അധികാരം പിടിക്കാനായി കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുൽ വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പും അസംബ്ലി തിരഞ്ഞെടുപ്പും അടുത്തു വന്നിരിക്കെ രാഹുൽ ഉണ്ടാക്കിയ ഡാമേജിൽ നിന്നും എങ്ങനെ മറികടക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ ചർച്ച. നേരത്തെ പെരുമ്പാവൂർ MLAയും യൂത്ത് കോൺഗ്രസ് നേതാവുമായിരുന്ന എൽദോസ് കുന്നപ്പള്ളി ഒരു സ്ത്രീ പീഡന പരാതിയിൽ അകപ്പെട്ടതിനെ തുടർന്ന് കോൺഗ്രസ് നേതൃത്വം പ്രതിരോധത്തിലായിരുന്നു.